ഭർത്താക്കന്മാരുടെ ആയുസ് കുറക്കുന്ന ചില സ്വഭാവങ്ങൾ ചില ഭാര്യമാരിലുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്, വിവാഹം കഴിഞ്ഞതിന് ശേഷം നല്ല മനോഹരമായിട്ട് ജീവിക്കുന്ന കുടുംബത്തിലേക്ക് ഈ പെണ്ണ് കയറി വന്നിട്ട് ഒരു കുഴപ്പമില്ല, അവിടെ നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ പല സ്ത്രീകളുടെ ഒരു സ്വഭാവമുണ്ട്, അവർക്കിങ്ങനെ ഒറ്റക്ക് ജീവിച്ചിട്ടാണ് ശീലം. അതായത് അവളും ഭർത്താവും, അതിൻ്റെ അപ്പുറം മറ്റൊരു ലോകം ആ പെണ്ണിനില്ല. എന്നിട്ട് ആവശ്യമുള്ളതും ഇല്ലാത്തതും പറഞ്ഞു കൊടുത്തിട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആ കുടുംബത്തിൽ ആ പെണ്ണ് കയറി വന്നിട്ട് ആ ഉമ്മാനെ ആ മകനിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്ന ഒരു പ്രവണതയുള്ള പെൺകുട്ടികളുണ്ട്. അതിനൊന്നും എവിടെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ 10, 24, 25 വയസ്സ് വരെ വളർത്തിണ്ടാക്കിയിട്ട് ആ ഉമ്മ ആ പെൺകുട്ടിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, അവളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു പുരുഷനങ്ങോട്ട് കൊടുക്കുക, അതൊരു ഉമ്മ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പിന്നെ നന്മ തന്നെയാണ്. നന്മ ചെയ്യുമ്പോൾ അതിന് നന്ദി കാണിക്കണം. ലൈൻ ശക്കർത്തും ലാസീദന്നക്കുന്ന, നിങ്ങൾക്ക് നന്ദി ഉണ്ടെങ്കിൽ ഇനിയും ഞാൻ കൂട്ടിത്തരുന്ന പടച്ച റബ്ബ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഉമ്മ 10-25 വയസ്സ് വരെ നോക്കി ഉണ്ടാക്കിയിട്ട് ഒരു സഹോദരി, ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ആ പുരുഷനെ അങ്ങ് കൊടുക്കുമ്പോൾ അതൊരു വലിയ നന്മ തന്നെയല്ലേ, നന്ദി കാണിക്കണ്ടേ? അതിനപ്പുറം അവർ ചെയ്യുന്നത് പലപ്പോഴും പല പെൺകുട്ടികൾ, അതിൽ ചില പെൺകുട്ടികളുടെ ഉമ്മമാരും സപ്പോർട്ടാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വാടക വീട്ടിലേക്ക് പോവുക, അതല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിലേക്ക് വരിക. ഒരിക്കലും ആണ് സ്വന്തം പെങ്ങളോട് സംസാരിച്ചാൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചില ഭാര്യമാരുണ്ട്. അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം മാനസികാസ്വസ്ഥത സമനില തെറ്റിയിട്ട് ഇതേപോലുള്ള വളരെ മോശം സ്വഭാവമുള്ള ഭാര്യമാരാണ് എങ്കിൽ അവിടെ പുരുഷന്മാർ കുറച്ച് ബോധത്തോടു കൂടി പെരുമാറണം. അതല്ലാതെ ഒരു ചെറിയ സ്ത്രീയുടെ സുഖത്തിന് വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ അവളുടെ എന്തെങ്കിലും ചെറിയൊരു പോസിറ്റിവിറ്റി കണ്ടിട്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യകാരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവുമില്ലാതെ സ്വന്തം ഉമ്മയെ കണ്ണീര് കുടിപ്പിച്ചിട്ട് ആ വീട്ടിൽ നിന്ന് നിങ്ങൾ പ്രിയപ്പെട്ട ഭർത്താവിനെ അങ്ങ് കൊണ്ടുപോയിട്ട് വാടക വീട്ടിൽ കഴിയുന്നുവെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ആയതിനു ശേഷം സ്വന്തം മക്കളെ പോലും കാണാൻ സമ്മതിക്കാത്ത ചില സ്ത്രീകൾ ഉണ്ടായിരിക്ക് ഭർത്താവിൻ്റെ ഉമ്മാക്ക്, ആ മക്കളെ തൊടുവാനോ കാണാനോ സമ്മതിക്കാത്ത. അപ്പൊ ആ രീതിയിലൊക്കെ നിങ്ങൾ കുടുംബ ബന്ധത്തെ മുറിക്കുന്നുവെങ്കിൽ, നേരത്തെ ഞാൻ പറഞ്ഞു കുടുംബ ബന്ധം പുലർത്തുന്നവർക്കാണ് ആയുസ് ഉണ്ടാവുക, കുടുംബ ബന്ധത്തെ അകറ്റുന്നവർക്കോ അപ്പൊ ആയുസ് കുറയും. അള്ളാന്റെ റസൂൽ പറഞ്ഞത് കുടുംബ ബന്ധം ചേർക്കുന്നവർക്ക് ആയുസ് വർദ്ധിക്കും, അതുപോലെ തന്നെ ഭക്ഷണ വിശാലത ഉണ്ടായിരിക്കും. അപ്പൊ കുടുംബ ബന്ധത്തെ ചേർക്കാതെ സ്പ്ലിറ്റ് ആക്കുന്ന അല്ലെങ്കിൽ കുടുംബങ്ങളെ അടുപ്പിക്കുന്ന ഒരു ഭാര്യയുടെ സ്വഭാവമുണ്ട് എങ്കിൽ, ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുത്ത് ഭർത്താവിനെ വശീകരിച്ചുകൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് അവന്റെ പ്രിയപ്പെട്ടവരെ വെറുപ്പിച്ചിട്ടാണ് അവൾ മറ്റൊരു കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു വീട്ടിലേക്ക് അല്ലെങ്കിൽ വാടക വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുവെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, അള്ളാന്റെ റസൂല് പറഞ്ഞതാണ് കുടുംബ ബന്ധം ചേർത്താൽ ആയുസ് വർദ്ധിക്കും. അപ്പൊ ആ കുടുംബം ചേർക്കാതെ അകറ്റുമ്പോൾ ആയുസ് കുറയും. അപ്പൊ അതിന് നമ്മൾ പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിലൊക്കെ വന്നിട്ട് പല കേസുകൾ എടുക്കുമ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. പല പല വിധവകളോടും സംസാരിക്കുമ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം സുഖമായിട്ട് ജീവിക്കുന്ന സമയത്ത് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വാടകപ്പരയിൽ പോയിട്ടും അതുപോലെ തന്നെ ലോൺ എടുത്തിട്ട് സ്വന്തം വീട് വെച്ച് ജീവിച്ചവരാ. എന്നിട്ട് 10-25 വയസ്സ് വരെ നോക്കിയുണ്ടാക്കിയ ആ ഉമ്മ വിവാഹം കഴിഞ്ഞ ആ മകനുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം, തൻ്റെ മരുമകൾ വീട്ടിൽ വന്നിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിച്ച പല ഉമ്മമാരാണ്. പക്ഷെ ആ ഉമ്മമാരുടെ കണ്ണീര് കാണാതെ, മനസ്സ് കാണാതെ ഓരോ ദുഷ്ടത്തരങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ട് ഭർത്താക്കന്മാരെ അകറ്റിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പോകുന്നുവെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി പ്രിയപ്പെട്ട ഭാര്യമാരെ, നല്ലൊരു അവസ്ഥയിൽ വളർന്നു വന്ന് 10-25 വയസ്സായിട്ട് ആ ഉമ്മ ഒന്ന് ഫ്രീ ആയിട്ട് റെസ്റ്റ് എടുത്തിട്ട് തൻ്റെ മകൻ മരുമകളുമായിട്ട് ജീവിക്കണം, അതിൽ കുട്ടികളൊക്കെ ഉണ്ടായിട്ട് ആ പേരക്കുട്ടികളെ ഒന്ന് എനിക്ക് താലോലിക്കണം, സന്തോഷിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് നടക്കുന്ന സമയത്ത് വെറുതെ മാനസിക വൈകല്യമുള്ള സ്ത്രീകളെ പോലെ പെരുമാറിയിട്ട് ആ കുടുംബത്തിൽ കുടുംബബന്ധം തകർക്കുന്ന അവസ്ഥയിൽ ആ ഭർത്താവിനെ നീ പിരിച്ചു കൊണ്ടുപോയാൽ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ആ ഉമ്മയുടെ കണ്ണുനീരിനേക്കാൾ വലിയ കണ്ണുനീര് ആ ഭർത്താവിനെ കൊണ്ട് നിനക്കുണ്ടാകും. ഒന്നല്ലെങ്കിൽ ആ ഭർത്താക്കന്മാർ മറ്റു ചില അവിഹിത ബന്ധങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നീ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ജീവിക്കേണ്ടി വരും. അതുമല്ല, വലിയ രീതിയിൽ ആ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടാണ് ഒരു കാരണവുമില്ലാതെ നീ ആ കുടുംബത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത് എങ്കിൽ നന്നായിട്ട് സൂക്ഷിക്കുക. നീ കുട്ടികളും മക്കളൊക്കെ ആയിട്ടൊരു വീടൊക്കെ വെച്ച് സുഖമായിട്ട് ജീവിക്കുന്ന അവസ്ഥയിൽ ഒന്നല്ലെങ്കിൽ നിന്റെ ഭർത്താവ് അപകടങ്ങളിൽപ്പെട്ട് കിടപ്പിലാകും, അതുമല്ലെങ്കിൽ പൊടുന്നനെയുള്ള മരണം കൊണ്ട് റബ്ബ് നിന്നെ പരീക്ഷിക്കും. കാരണം നല്ല രീതിയിൽ വളർത്തിയ മകനെ ഒന്ന് ആസ്വദിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ആസ്വദിക്കാൻ വേണ്ടി തയ്യാറായിട്ടൊരു വിവാഹം കഴിപ്പിച്ച സമയത്താണ് ഉമ്മയുടെ കണ്ണീര് നീ അവിടെ വീഴ്ത്തിക്കൊണ്ട് ആ മകനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയത്. വെറുതെ ഒരു കുഴപ്പമില്ലാതെ അനാവശ്യമായിട്ട് സുഖമായിട്ട് ജീവിക്കുമെന്ന് വിചാരിക്കരുത്. ആ ആ പിന്നെ ദാമ്പത്യ ജീവിതം കൂടുതൽ കാലം മുന്നോട്ട് പോകൂല. ഒന്നല്ലെങ്കിൽ ഭർത്താവിൻ്റെ അപകടങ്ങളെ കൊണ്ട്, അതല്ലെങ്കിൽ ഭർത്താവിൻ്റെ മരണം കൊണ്ട് നീ വിധവയായിട്ട് എന്താണെങ്കിലും പരീക്ഷിക്കപ്പെടും. അപ്പോൾ കുടുംബബന്ധം ചോർക്കുന്ന, ചേർക്കല്ല ചോർത്തുന്ന, അകറ്റുന്ന സ്വഭാവം മരുമകളായി വന്നവരിൽ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെ ഭാര്യമാരിലുണ്ട് എങ്കിലും അത് ഭർത്താവിൻ്റെ ആയുസ്സിനെ കുറക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി ആയുസ്സിനെ കുറക്കാന്ന് പറഞ്ഞ് പൊടുന്നനെ മരിക്കുക എന്ന് മാത്രമൊന്നുമല്ല, മാരകമായിട്ടുള്ള അപകടങ്ങളോ രോഗങ്ങളോ വന്നുകൊണ്ട് ജീവിച്ചിരിക്കുന്നതും മരിക്കുന്നതും തുല്യമാകുന്ന രീതിയിൽ കിടപ്പിലായാൽ പിന്നെന്ത് കാര്യമാണുള്ളത്? അപ്പൊ അത് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ആ രീതിയിലുള്ള ബന്ധങ്ങൾ അല്ലെ ആ രീതിയിലുള്ള കാര്യങ്ങൾ, അത്രയും സ്വഭാവ വൈകല്യങ്ങളുള്ള ഭാര്യമാരുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യല്ല, കൗൺസിലിങ്ങും കാര്യങ്ങൾക്കൊക്കെ വിധേയമായിട്ട് പിന്നെ എന്നും കേസും കൂട്ടും തല്ലേറ്റ് നടക്കല്ല വേണ്ടത്. വേഗം ഓടി രക്ഷപ്പെടുക, അവരവരെ വഴിക്ക് വിട്ടുകൊടുക്കുക. മാനസിക വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ ചികിത്സിക്കാൻ പറ്റുമെങ്കിൽ ചികിത്സിക്കുക. അതല്ലാതെ ഒരു മനുഷ്യനോടും പെരുമാറാതെ തൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുക, തീരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക, ഫുൾ ടൈം മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള ഭാര്യമാർക്ക് സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ സ്വന്തം സഹോദരിമാരോട് പെങ്ങന്മാരോട് പോലും സംസാരിച്ചാൽ തെറ്റിക്കിടക്കുന്ന അല്ലെങ്കിൽ മിണ്ടാത്ത ചില ഭാര്യമാരുണ്ട്. എൻ്റെ ക്ലിനിക്കിലൊന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, സാറേ പെങ്ങളോട് സംസാരിച്ചാൽ അന്നവൾ മിണ്ടൂല. സ്വന്തം പെങ്ങളോട് സംസാരിക്കുന്നതിൽ പോലും സംശയിക്കുന്ന ഭാര്യയാണ് എങ്കിൽ നിനക്ക് ഒരു സ്ഥലത്തും ജോലി ചെയ്യുവാനോ വീട് വിട്ട് പുറത്തിറങ്ങാനോ പറ്റൂല മോനെ.
വേഗം രക്ഷപ്പെട്ടേക്ക്. കാരണം അത് സംശയത്തിന്റെ അങ്ങേയറ്റമാണ്. സ്വന്തം പെങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംശയരോഗമുള്ള ഒരുപാട് ഭാര്യമാരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഭാര്യമാരുടെ സംശയരോഗങ്ങളും കുടുംബക്കാരുമായിട്ട് അകറ്റുന്ന സ്വഭാവങ്ങളും അതുപോലെ തന്നെ കുടുംബങ്ങളിൽ വൈകല്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ രീതിയിൽ അസ്വസ്ഥമാക്കിയിട്ട് ആ കുടുംബം അസ്വസ്ഥമായിട്ട് ജീവിക്കുമ്പോൾ ഒരു ഭാഗത്ത് ഉമ്മയുടെ, ഒരു ഭാഗത്ത് ഭാര്യയുടെ, ഒരു ഭാഗത്ത് സഹോദരിമാരുടെ ഈ രീതിയിലുള്ള കുത്തുകളും അതുപോലെ തന്നെ സ്പ്ലിറ്റായിക്കൊണ്ടുള്ള മത്സര ജീവിതങ്ങൾക്കൊക്കെ ഇടയിൽപ്പെട്ടിട്ട് പല പുരുഷന്മാരും അസ്വസ്ഥമായി, ടെൻഷനായി, മാനസികമായി സമനില തെറ്റിയിട്ട് ഒരുപാട് ആളുകൾ മരണത്തിന് വിധേയമാകുന്നുണ്ട്, ജീവിതം അവസാനിപ്പിക്കുന്നവരുണ്ട്, ടെൻഷൻ അടിച്ച് മരിക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ രീതിയിലുള്ള സ്വഭാവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് ഉമ്മയിലാവട്ടെ, ഭാര്യയിലാവട്ടെ, പെങ്ങളിലാവട്ടെ, പുരുഷന്മാർ പലപ്പോഴും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന പല ആളുകളുടെ അവസ്ഥ കണ്ട് മനസ്സ് വല്ലാതെ വിങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗത്തുനിന്ന് ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മയുടെ മകനാണെന്നുള്ള ഒരു ധാർഷ്ട്യം, അതിൻ്റെ അപ്പുറത്ത് ഭാര്യയ്ക്ക് ഭാര്യയുടെ സ്വാതന്ത്ര്യം, പെങ്ങക്ക് പെങ്ങളുടെ കാര്യം നടക്കാൻ, ഇതിൻ്റെയൊക്കെ ഇടയിൽ കടന്നിട്ട് ഈ ആൺകുട്ടികൾ ഇടങ്ങറാകുമ്പോൾ അവരെ ആരും കാണാതെ പോവുക. എല്ലാവർക്കും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി മുറവിളിയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മക്കൾ ആയുസ്സുള്ളവരായി ജീവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഏതൊരു കുടുംബത്തിൽ ചെന്നാലും ആ ഉമ്മയുടെ മകൻ ആയുസ്സുള്ളവരായിട്ട് ജീവിക്കണം. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഭർത്താവായിട്ട് കുറച്ചു കാലം നിങ്ങളുടെ കൂടെ വേണം. അപ്പൊ അതിനു മുന്നേ കിടപ്പിലേക്ക് പോകുന്ന, അപകടത്തിലേക്ക് പോകുന്ന, മരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ അവരെ തള്ളിയിടരുത് എന്നാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്രിയപ്പെട്ട ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, അമ്മായിയമ്മ എന്ന് പറഞ്ഞ് ഞാൻ ഉമ്മമാരെ കുറ്റം പറഞ്ഞതല്ല. നിങ്ങളൊക്കെ ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്തിട്ട് അവരെ കുറച്ചൊക്കെ വിശ്രമിക്കാൻ വേണ്ടി വിടുക. അത് അള്ളാഹു ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, പ്രതിഫലമുള്ള കാര്യമാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അകൽച്ച ഉണ്ടാക്കാൻ ആരും ശ്രമിക്കാതിരിക്കണം എന്നാണ് ആത്മാർത്ഥമായിട്ട് പറഞ്ഞത്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ, ഒരു വീട്ടിൽ കയറി ചെന്ന പെൺമക്കൾ നന്നായി സൂക്ഷിക്കുക. നിങ്ങൾ കാരണമായിട്ട് ഒരിക്കലും ആ കുടുംബം അകലരുത്, കുടുംബം സ്പ്ലിറ്റാവരുത്, അവിടെ ഉമ്മയും വാപ്പയും മകനും തമ്മിൽ അടിണ്ടാവരുത്, അവരകന്ന് പെങ്ങന്മാരായിട്ട് തല്ലുടേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. അങ്ങനെ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ ഭർത്താവിനെ നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ ഉറപ്പിച്ചോളൂ, മാരകമായ രോഗങ്ങളെ കൊണ്ടോ മാരകമായ അപകടങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ മരണം കൊണ്ടോ നിങ്ങൾക്കും പരീക്ഷണമുണ്ടാവും. നിങ്ങൾ കാലാകാലം മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുമ്പോൾ കാലാകാലം കണ്ണീരിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത് ശരിക്കും ഞാൻ പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ആയുസ് കൂടും, ഭക്ഷണ വിശാലത ഉണ്ടായിരിക്കും. അപ്പൊ കുടുംബ ബന്ധം അകറ്റുന്നൊരു സ്വഭാവം നമുക്കുണ്ട് എങ്കിൽ അവിടെ ആയുസ് കുറയും. അതുപോലെ തന്നെ നമുക്ക് ദാരിദ്ര്യം നന്നായിരിക്കും. എന്തുണ്ടായാലും ഇല്ലാത്ത പോലെ അസ്വസ്ഥമായിട്ട് ജീവിക്കേണ്ടി വരും. എന്താണെങ്കിലും പോസിറ്റീവായിട്ട് ജീവിക്കുവാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഏതൊരാളുടെയും മനസ്സിനെയും അതുപോലെ തന്നെ അവരുടെ അപ്പോഴത്തെ അവസ്ഥയെയും മനസ്സിലാക്കാനുള്ള നല്ലൊരു മനസ്സ് നമുക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിന് അള്ളാഹു നമുക്ക് നല്ല ബുദ്ധി തരട്ടെ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan Nizami.